അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് അർജുനുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷിരൂരിൽ ഒരു മൃതദേഹം കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു അത്. അത് അർജുൻ്റെ മൃതദേഹമാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള വാർത്തകളായിരുന്നു നമ്മളിന്ന് കണ്ടിരുന്നത്. എല്ലാ ന്യൂസ് ചാനലുകളിൽ നിന്നും അത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഷിറൂരിൽ നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള ഗോകർണ എന്ന് പറയുന്ന സ്ഥലത്താണ് അത് കണ്ടെത്തിയിരുന്നത്. ആ മൃതദേഹം കണ്ടെത്തി എന്ന് പറഞ്ഞ ഉടനെ തന്നെ മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപ്പയും ടീമും അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടിരുന്നത്. മൃതദേഹത്തിൻ്റെ കയ്യിൽ ഒരു വളയുണ്ടായിരുന്നു എന്ന് ഈശ്വർ മാൽപ്പെ പറയുന്നുണ്ട്. ആ മൃതദേഹവുമായി ബന്ധപ്പെട്ട് പുതിയൊരു സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ഇന്ന് കണ്ട മൃതദേഹം പൊന്നാവറിൽ നിന്നും കാണാതായ മത്സ്യത്തൊഴിലാളിയുടേതാണ്. കുംഭകർണ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. 3 ദിവസം മുൻപാണ് അദ്ദേഹം മത്സ്യബന്ധനത്തിനിടെ പോകുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാതായത്. ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെത്തി മൃതദേഹം അവരുടെ ഇന്ന ആളാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഷിരൂരിൽ ഇന്ന് മൃതദേഹം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അത് അർജുൻ്റേതാണോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ടായിരുന്നു. മാത്രവുമല്ല, എല്ലാ ചാനലുകളിലും, പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളിലും അത് അർജുൻ്റേത് തന്നെയാണെന്ന് വളരെയധികം സംശയം പ്രകടിപ്പിച്ചിരുന്നു. മാത്രവുമല്ല, അർജുൻ്റെ ബന്ധുക്കൾ അത് DNA test ചെയ്തുകൊണ്ട് അത് കൺഫേം ചെയ്യണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഏകദേശം 20ഓളം 21 ദിവസങ്ങളോളായി അർജുനെ കാണാതായിട്ട്. അതുകൊണ്ട് തന്നെ ആ ബന്ധുക്കൾക്ക് ആ ബോഡി അർജുൻ്റേതായിരുന്നു എങ്കിൽ അത് കണ്ടിട്ടെങ്കിലും സമാധാനിക്കാമായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അധികം വൈകാതെ തന്നെ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെയായിരുന്നു ഹൈക്കോടതിയിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കാണാൻ സാധിച്ചത്. നമ്മുടെ ചാനലിൽ കൂടി അർജുനുമായി ബന്ധപ്പെട്ട ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഒരുപാട് സഹോദരി സഹോദരന്മാരാണ് അർജുനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ ഇടുന്നത്. ആ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.